നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. നാഷണൽ എക്സ് സർവീസ്മെൻ കോർഡിനേഷൻ കമ്മിറ്റിയുടെ പറവൂർ മേഖലാ കമ്മിറ്റിയുടെ 42-ാമത് വാർഷിക സമ്മേളനം നടന്നു. കാഴ്ചകളിലേക്ക്.
This news brought to you by
Kannaki Jyothishalayam, north Paravur. തലമുറകളുടെ പ്രാവീണ്യം കൊണ്ട് ജ്യോത്സ്യത്തിൽ വിദഗ്ധ പ്രവചനങ്ങൾ നടത്തുന്ന ജ്യോത്സ്യരത്നം ശ്രീ ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ നിങ്ങളുടെ ദോഷങ്ങൾ കണ്ടെത്തി പരിഹാരം നിർദ്ദേശിക്കുന്നു. ഹരിഹര സുബ്രഹ്മണ്യൻ പി കെ, കണ്ണകി ജ്യോതിഷാലയം, മൂകാംബിക ക്ഷേത്രത്തിനു സമീപം, north Paravur. National Ex Servicemen Coordination Committee Paravur മേഖലാ യൂണിറ്റിന്റെ 42-ാമത് വാർഷിക സമ്മേളനം north Paravur government guest house ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. അഖിലേന്ത്യാ senior vice chairman V S John ഉദ്ഘാടനം ചെയ്തു.
മേഖലയെ പറ്റി പറയുമ്പോൾ ഒരുപക്ഷെ പലർക്കും അറിയാത്ത ഒരു സത്യമുണ്ട്. ഈ സംഘടനയ്ക്ക് കേരളത്തിൽ ആദ്യമായിട്ട് രൂപീകൃതമായിട്ടുള്ള യൂണിറ്റ് പറവൂർ യൂണിറ്റാണ്. അത് ഒന്ന്. രണ്ടാമത്, National Ex Servicemen Coordination Committee അഖിലേന്ത്യാ തലത്തിൽ ആഗസ്റ്റ്
മേഖലാ പ്രസിഡന്റ് പി ഭരതൻ അധ്യക്ഷനായി.
തമ്മിൽ തമ്മിൽ കണ്ട് സംസാരിക്കാം. കാരണം എല്ലാവരും ഒന്ന് തന്നെയാണ്. നമ്മളെല്ലാം കഴിക്കുന്നത് ഒറ്റ ഡിഫൻസിന്റെ പൈസയാണ്. നമ്മുടെ ശരീരത്തിലോടുന്ന രക്തം, നമ്മുടെ പിള്ളേരുടെ രക്തം, നമ്മുടെ എല്ലാ കുടുംബം കുടുംബം എല്ലാം ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനമാണ്, ഇതിൽ നിന്ന് കിട്ടുന്ന
സംസ്ഥാന പ്രസിഡന്റ് എം ബി ഗോപിനാഥ് മുഖ്യപ്രഭാഷണം നടത്തി.
അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ആഴ്ച രാജ്യ സൈനിക് ബോർഡ് ഡയറക്ടറുമായിട്ട് തിരുവനന്തപുരത്ത് ഡയറക്ടറുടെ ഓഫീസിൽ സംസാരിച്ചു. വനിതാ സംരംഭകർക്ക്
പ്രസിഡന്റ് പൗലോസ് വടക്കുംചേരി, general secretary K M Prathapan, M N Appukuttan, K Vijayan, Siji Suresh, K Divakaran Nair, K A Venugopal എന്നിവർ സംസാരിച്ചു. യുദ്ധസ്മാരകത്തിൽ പുഷ്പചക്രം സമർപ്പിക്കുകയും പറവൂർ യൂണിറ്റ് പ്രസിഡന്റ് പി കെ ബാബു പതാക ഉയർത്തുകയും ചെയ്തു. കാർഗിൽ ജേതാക്കളെ ആദരിക്കുകയും വിദ്യാഭ്യാസ സ്കോളർഷിപ്പുകൾ വിതരണം നടത്തുകയും ചെയ്തു.